ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ശുഭചിന്തയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. 1875-കളിൽ അമേരിക്കൻ ജനത വളരെ താല്പര്യത്തോട് കണ്ടിരുന്ന ഒരു കവിയായിരുന്നു തെയഡോർ ടിൽറ്റർ. അദ്ദേഹത്തിൻ്റെ സുപ്രസിദ്ധമായ കവിതാ സമാഹാരത്തിൽ ഒന്നാണ് the Kings rings അഥവാ രാജാവിൻ്റെ മോതിരം. ആ കവിതയിൽ പരാമർശിക്കുന്ന രാജാവിന് പേരില്ല. എന്നാൽ പ്രജാതൽപരനും ധീരനും ധാർമ്മികനുമായ രാജാവ് തൻ്റെ വലതുകരത്തിൽ അണിഞ്ഞിരിക്കുന്ന മോതിരത്തെ എപ്പോഴും സൂക്ഷിച്ചു നോക്കും. അതിലിങ്ങനെ എഴുതിയിരുന്നു, ഇതും കടന്നു പോകും. ജീവിതത്തിലെ സംഘർഷപൂരിതമായ നിമിഷങ്ങളിലും സന്തോഷ സന്താപ സല്ലാപ നിമിഷങ്ങളിലും മഹാരാജാവ് തൻ്റെ മോതിരത്തിൽ എഴുതിയിരിക്കുന്ന ആ ചെറുവചനം വായിച്ച് അല്പസമയം ശാന്തമായിരിക്കും. നഷ്ടമാകാൻ സാധ്യതയുള്ള മനോവീര്യത്തെ തൽക്ഷണം മഹാരാജൻ വീണ്ടെടുക്കും. അഥവാ അധികമായി ആനന്ദം തോന്നുന്ന സന്ദർഭങ്ങളിൽ അഹങ്കരിച്ചു പോകാതിരിക്കാൻ രാജാവ് പ്രത്യേകം ശ്രദ്ധിക്കും. തുടർന്ന് അതിശ്രേഷ്ഠനായ ആ രാജാവ് ഇങ്ങനെ പറയും, ഇന്നത്തെ ദിവസം എൻ്റേതാണ്, നാളെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഞാൻ എവിടെയായിരിക്കും എന്നും അറിയില്ല. ആയതിനാൽ ഇന്നത്തെ എൻ്റെ ഓരോ നിമിഷവും നന്മപൂരിതമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നാം ജീവിക്കുന്ന കാലവും സമയവും മിന്നൽ വേഗതയിൽ കടന്നു പോകും. ലഭിക്കുന്ന ജീവിതത്തെ അഥവാ സമയത്തെ ഫലപുഷ്ടമാക്കുവാൻ നാം അതിയായി ആഗ്രഹിക്കണം. ദൈവസൃഷ്ടിയായ സകല ജീവജാലങ്ങൾക്കും സൃഷ്ടികർത്താവ് സമയത്തെ തുല്യമായി പങ്കിട്ട് നൽകിയിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ദൈവം സമ്മാനമായി നൽകിയിരിക്കുന്ന സമയത്തെ വൃഥാ കാര്യങ്ങൾക്കായി ഉപയോഗിക്കരുത്. കാരണം സമയത്തിൻ്റെ ശരിയായ വിനിയോഗം കൊണ്ട് മാത്രമേ ജീവിതത്തെ ശ്രേഷ്ഠമാക്കാൻ ഒരു യഥാർത്ഥ മനുഷ്യന് കഴിയൂ. ബുദ്ധിമാനായ മനുഷ്യൻ തൻ്റെ ജീവിത സന്ദർഭത്തെ അഥവാ സമയത്തെ ഉപകാരപ്രദവും വിജയകരവുമായി ഉപയോഗിക്കുന്നു. അലസനും മടിയനുമായ മനുഷ്യൻ സമയത്തിൻ്റെ വില തിരിച്ചറിയാതെ മൂഢതയിൽ തൻ്റെ ജീവിതത്തെ അർത്ഥശൂന്യമാക്കുന്നു. ശലോമോൻ്റെ ഈ വാക്കുകൾ എല്ലാ തലമുറയ്ക്കും ഉൾപ്രേരണജനകമാണ്. ചരിത്രം മാതൃകാ പുരുഷന്മാരായി അടയാളപ്പെടുത്തിയ മഹാരഥന്മാർ ഉണർവിലും ഉറക്കത്തിലും ഇടയിലുള്ള സമയം കൃത്യമായി വ്യക്തമായി ഉപയുക്തമാക്കിയവരാണ്. ഈ കൂട്ടർ ഒരു ദിവസത്തെ 24 മണിക്കൂറിനെ കഠിനാധ്വാനം, വായന, സേവനം, വ്യായാമം, പ്രാർത്ഥന, വിനോദം, വിശ്രമം എന്നിത്തരത്തിൽ വേർതിരിച്ചിരിക്കുന്നു. ഈ കൂട്ടർ സമയത്തെ വജ്രക്കല്ലുകളായി പരിഗണിച്ചവരാണ്.
അവൻ എല്ലാം ഭംഗിയായി കൃത്യമായി ചെയ്തു എന്ന് ക്രിസ്തുവിനെക്കുറിച്ച് ഒരു സാക്ഷ്യപ്പെടുത്തൽ വചനത്തിലുണ്ട്. നമ്മിൽ പുതിയ ദിശാബോധം ഈ വചനം ഉണർത്തണം. മഹാത്മജി, മദർ തെരേസ, വിവേകാനന്ദൻ, പരമഹംസർ, ശ്രീബുദ്ധൻ എന്നിവർ സമയത്തെ നിധികളായി ഗണിച്ചവരാണ്. ആയതിനാൽ അവർ സമൂഹത്തിൻ്റെ ദിവ്യ താരങ്ങളായി തലമുറകളിലൂടെ പരിണമിച്ചുകൊണ്ടിരിക്കുന്നു. ആരാണ് ബുദ്ധിമാൻ എന്ന ചോദ്യം ടോൾസ്റ്റോയി തൻ്റെ ശിഷ്യന്മാരോട് ഒരിക്കൽ ചോദിച്ചു. സമയത്തിൻ്റെ ശ്രേഷ്ഠത മനസ്സിലാക്കിയവനാണ് ബുദ്ധിമാൻ എന്ന മറുപടിയാണ് ടോൾസ്റ്റോയ് പിന്നെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുത്തത്. ഇതേ തത്വം ടോൾസ്റ്റോയ് തൻ്റെ പ്രായോഗിക ജീവിതത്തിൽ മാതൃകയാക്കി ഫലവത്താക്കിയ മനുഷ്യനാണ്. ഇന്നാണ് ജീവിതം. ഇന്നലെ കല്ലറകളിൽ അടയ്ക്കപ്പെട്ടവയാണ്. നാളെയാണ് ഗർഭലോകത്തെ ശിശുവിന് സമയം ദൈവം നൽകുന്നത്. ഉണർവും ഉത്സാഹവും ജീവിതത്തിൽ അനിവാര്യമാണ്. നന്മയ്ക്കായി, ദീർഘായുസ്സിനായി, സമാധാനപൂരിതമായ ഒരു ജീവിതത്തിനായി നമുക്കും സമയത്തെ തക്കത്തിൽ ഉപയോഗിക്കാം. ശുഭദിനം. നന്ദി.